VSനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം ചർച്ചയിൽ പങ്കെടുത്ത രണ്ട് മാന്യ സുഹൃത്തുക്കളും പറഞ്ഞ ചില കാര്യങ്ങളോട് വിയോജിക്കാൻ ദയവായി എന്നെ അനുവദിക്കണമെന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. ആദ്യം സംസാരിച്ച സുഹൃത്ത് പറഞ്ഞത് 96-ന് ശേഷം VSന് വലിയൊരു ഭാവമാറ്റം ഉണ്ടായി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ. അത് ഏറെക്കുറെ ശരിയാണ്, 96-ന് ശേഷം. പക്ഷെ 96-ലല്ല VS VS ആയത് എന്നുള്ള കാര്യം ദയവായി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരുപക്ഷെ അങ്ങൊക്കെ മനസ്സിലാക്കി കാണും, വാൾട്ടർ ബെഞ്ചമിൻ എന്ന് പറയുന്ന ഒരു ധിഷണാശാലിയെ കുറിച്ച്. ഹിറ്റ്ലറുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കടക്കുമ്പോൾ, ഫ്രാൻസിലേക്ക് പോകുമ്പോൾ പിടിക്കപ്പെടുമെന്ന ഘട്ടത്തിൽ വെടിവെച്ച് സ്വയം ആത്മഹത്യക്ക് വിധേയനായ വലിയ 20-ാം നൂറ്റാണ്ടിൽ കണ്ട വലിയൊരു ധിഷണാശാലിയായിരുന്നു വാൾട്ടർ ബെഞ്ചമിൻ. വാൾട്ടർ ബെഞ്ചമിൻ ചരിത്രത്തെക്കുറിച്ച് ഫിലോസഫി ഓൺ ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഒരു പ്രബന്ധത്തിൽ പറയുന്നുണ്ട്, ചരിത്രം എന്ന് പറയുന്നത് ഈ ക്രമാനുഗതമായി സംഭവിച്ച കാര്യങ്ങളെ ഓർത്തെടുക്കുന്നതല്ല, മറിച്ച് ആപത്തിന്റെ നിമിഷങ്ങളിൽ നമ്മുടെ മനസ്സിലൂടെ മിന്നിമായുന്ന ഓർമ്മകളെ എത്തിപ്പിടിക്കലാണ് ചരിത്രം എന്നത് എല്ലാ കാലത്തും പ്രസക്തമായ വാൾട്ടർ ബെഞ്ചമിന്റെ ഒരു ഉദ്ധരണിയാണ്. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, VS Achuthanandan എന്ന് പറയുന്നയാള് വെന്തലത്തറ ശങ്കരൻ അച്യുതാനന്ദനായിട്ട് ജനിച്ച് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനായി വളർന്ന് VS അച്യുതാനന്ദനായി മാറി അവസാനം VS എന്ന രണ്ടക്ഷരം കൊണ്ട് ഈ മലയാളികളുടെ മുഴുവൻ സ്നേഹാദരങ്ങളും പിടിച്ചുപറ്റിയ നേതാവാണ് VS Achuthanandan. 96-ന് ശേഷമൊന്നുമല്ല VS VS ആയത്. അത് നമ്മൾ ചരിത്രത്തെക്കുറിച്ച് വേണ്ട രൂപത്തിൽ അഥവാ ചരിത്രത്തെ ഉൾക്കൊള്ളാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്. VS 923-ൽ ജനിച്ചയാളാണ്. 940-ൽ സഖാവ് P കൃഷ്ണപിള്ളയാണ് VSന് 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തിട്ട് 40കളുടെ ആദ്യമാണ് VSനോട് കുട്ടനാട്ടിൽ പോകാൻ പറഞ്ഞത്. കുട്ടനാട്ടിൽ പോയി പാവപ്പെട്ട കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പറഞ്ഞത്. അവിടെ ആ കുട്ടനാടൻ പാടശേഖരങ്ങള്, കായൽ നിലങ്ങള്, ചതുപ്പ് നിലങ്ങള്, തോടുകള്, പാടങ്ങള് ഇതെല്ലാം പട്ടിണി കിടന്ന് മണിക്കൂറുകൾ താണ്ടിപ്പോയി പാവപ്പെട്ട നിരക്ഷരരായ കർഷക തൊഴിലാളികളെ അവർ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ചെല്ലാം ശക്തമായി പറഞ്ഞ് പറഞ്ഞവരെ ബോധ്യപ്പെടുത്തി.
ഈ ജന്മി ഗുണ്ടകളുടെ എല്ലാം ഭീഷണി വകവെക്കാതെ, അന്ന് രാജവാഴ്ചയും ദിവാൻ ഭരണവുമായിരുന്നു നമുക്കറിയാം. ആ ഭാഗത്തു നിന്നുള്ള വെല്ലുവിളികൾ, അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് 943 തിരുവിതാംകൂർ സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കിയ ആളുടെ പേരാണ് VS Achuthanandan. ആ തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയനാണ് പിന്നീട് KSKTU എന്നറിയപ്പെടുന്ന Kerala സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനായി മാറിയതും പിന്നീട് ആ കർഷക തൊഴിലാളികളുടെ അഖിലേന്ത്യാ സംഘടനയായ അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ എന്ന സംഘടനയുണ്ടായത്. ആ സംഘടന രൂപവൽക്കരിക്കപ്പെട്ടതിന് ശേഷമാണ് കർഷക തൊഴിലാളികൾക്ക് അവരുടെ വേലയും കൂലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു വ്യവസ്ഥാപിതത്വം ഉണ്ടാകുന്നത്. അതിനുശേഷം അദ്ദേഹം സംഘടിപ്പിച്ച തൊഴിലാളി യൂണിയനുകളൊക്കെ ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ആളുകള്, തെങ്ങേറ്റ തൊഴിലാളികള്, അതുപോലെ മത്സ്യത്തൊഴിലാളികൾ, ചെത്തു തൊഴിലാളികള്, കയർ ഫാക്ടറി തൊഴിലാളികൾ, മരം കയറ്റ തൊഴിലാളികൾ, കൊപ്രാമിൽ തൊഴിലാളികൾ, അങ്ങനെ സാമൂഹ്യ ജീവിതത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ള ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ അവകാശബോധമുള്ളവരാക്കി മാറ്റുന്ന പ്രവർത്തനം 940കളിൽ VS ആരംഭിച്ചതാണ്. VS അന്നുമുണ്ട്. എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഭൂപരിഷ്കരണ നിയമം പാസാക്കി, പക്ഷെ അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. 59-ൽ ആദ്യത്തെ EMS government പാസ്സാക്കി നടപ്പാക്കാൻ കഴിഞ്ഞില്ല. അവസാനം ക്ഷമിക്കണം, നടപ്പാക്കാതിരുന്ന സമയത്ത് 1969-ൽ, കൃത്യമായി പറഞ്ഞാൽ 969 ഡിസംബർ മാസം 14-ാം തീയതി ഈ ആലപ്പുഴയ്ക്ക് 4-5 കിലോമീറ്റർ തെക്ക് അറവുകാട് എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. ആ അറവുകാട് ക്ഷേത്ര മൈതാനിയിൽ 69 ഡിസംബർ 14-ന് ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തൊരു യോഗം നടന്നു, ഒരു സമ്മേളനം. ആ സമ്മേളനം നടക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് ജാഥകൾ, കർഷക തൊഴിലാളികളുടെ ജാഥകൾ തെക്ക് നിന്നും വടക്ക് നിന്നും വന്നു. തെക്ക് നിന്ന് വന്ന ജാഥ VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ, വടക്ക് നിന്ന് വന്ന ജാഥ ഒരു ഘട്ടത്തിൽ LDF കൺവീനറായിരുന്ന PV കുഞ്ഞിക്കണ്ണന്റെ നേതൃത്വത്തിൽ. ആ രണ്ട് ജാഥകളും അറവുകാട് ക്ഷേത്ര മൈതാനിയിൽ സംഗമിച്ചതിനു ശേഷം സാക്ഷാൽ AKG ആണ് സമരപ്രഖ്യാപനം നടത്തിയത്. 970 ജനുവരി 1 മുതൽ വളച്ചുകെട്ടൽ സമരം, ജന്മിമാരുടെ ഭൂമി കുടികിടപ്പുകാർ പിടിച്ചെടുക്കുന്ന സമരം ആരംഭിച്ചത്, പ്രഖ്യാപിച്ചത്. അത് നേതൃത്വം കൊടുത്തയാളുടെ പേരാണ് VS Achuthanandan. ഈ സ്വന്തമായി ഭൂമിയില്ലാതെ പാട്ടക്കാര്, വാരക്കാര്, കുടിയാന്മാരെന്നെല്ലാം പേരിൽ ജന്മിമാർ പീഡിപ്പിച്ചിരുന്ന, എല്ലാ തരത്തിലും പീഡിപ്പിച്ചിരുന്ന ആളുകളായിരുന്നു തിരുവിതാംകൂറിൽ, പ്രത്യേകിച്ച് കുട്ടനാട്ടിൽ. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ തകഴി ശിവശങ്കരപ്പിള്ളയുടെ രണ്ടിടങ്ങഴി എന്ന് പറയുന്ന നോവൽ വായിച്ചാൽ മതി. 948-ലാണ് തകഴി രണ്ടിടങ്ങഴി എഴുതിയത്.
ആ രണ്ടിടങ്ങഴി എന്ന നോവലില് കുട്ടനാട്ടിലെ പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ ദയനീയ ജീവിതമാണ് പ്രതിപാദ്യം. അതിലെ മുഖ്യ കഥാപാത്രമായ കോരൻ താമസിക്കുന്നത് പുഷ്പവേലിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു ജന്മിയുടെ പറമ്പിൽ. ഒരു ദിവസം കോരന്റെ അച്ഛൻ മരിക്കുന്നു. മരിച്ച അച്ഛന്റെ ജഡം തന്റെ കുടികിടപ്പ് ഭൂമിയിൽ അടക്കം ചെയ്യാനായി ജന്മിയായ പുഷ്പവേലിൽ ജോസഫ് സമ്മതിക്കുന്നില്ല. നോവലിലെ കാര്യമാണ്. അവസാനം നിവർത്തിയില്ലാതെ കോരൻ തന്റെ സുഹൃത്ത് പത്രോസിനെയും കൂട്ടി ഈ മരിച്ച അച്ഛന്റെ ജഡം ഒരു പഴമ്പായിൽ ചുരുട്ടിക്കെട്ടി പമ്പയാറ്റിൽ കൊണ്ടുപോയി താഴ്ത്തിക്കളയുന്നൊരു ദൃശ്യം തകഴി രണ്ടിടങ്ങഴിയിൽ വരച്ചു കാട്ടുന്നുണ്ട്. Kerala ത്തിലെ പാവപ്പെട്ട ദരിദ്ര കർഷകര്, കർഷക തൊഴിലാളികള്, പാട്ടക്കാര്, വാരക്കാർ, ഇവരെല്ലാം ഭൂമിയില്ലാതിരുന്നതിന്റെ പേരിൽ അനുഭവിച്ചിട്ടുള്ള ഇത്തരം തീരാ ദുരിതങ്ങളുടെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനറുതി വരുത്തിക്കൊണ്ടായിരുന്നു എന്നുള്ള ശ്രമങ്ങളാണ് VS ആരംഭിച്ചത്. 57-ലെ EMS government നിയമം പാസാക്കി. അത് നടപ്പാക്കാതിരുന്ന വന്നതിനെ തുടർന്നാണ് 69 ഡിസംബർ 14 അറവുകാട് ക്ഷേത്ര മൈതാനിയിൽ യോഗം ചേരുകയും 70 ജനുവരി 1 മുതൽ വളച്ചുകെട്ടൽ സമരം ആരംഭിക്കുകയും ചെയ്തു. ആ സമരത്തിന്റെ ഭാഗമായാണ് മഹാനായ AKG തിരുവനന്തപുരത്ത് മുടവൻമുകൾ കൊട്ടാരം ചാടിക്കിടന്ന് സമരം നടത്തിയത്. അതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ തൃക്കുന്നപ്പുഴയിലെ കള്ളിക്കാട് ഭാർഗവി നീലകണ്ഠൻ എന്നീ രണ്ട് ധീരരായ സഖാക്കൾ രക്തസാക്ഷികളായി ആ സമരത്തിനിടയില്.
ശരി
അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഈ 10 സെന്റ് ഭൂമി കിട്ടിയത്. അത് നമ്മൾ ഓർക്കണം. അതുകൊണ്ടാണ് ഞാൻ വാൾട്ടർ ബെഞ്ചമിന്റെ ആ ഒരു ഉദ്ധരണി ആദ്യം കോട്ട് ചെയ്തത്.
ശരി
ആ കാലഘട്ടത്തിലും VS ഉണ്ട്, അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലും VS ഉണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, 96-ന് ശേഷം. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ഈ വസ്തുതാപരമായ കാര്യങ്ങൾ ചരിത്ര ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശോധിക്കാതെ വരുമ്പോൾ പറ്റുന്നൊരു പിഴവാണ് 96-ന് ശേഷം സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് 21-ാം നൂറ്റാണ്ടാകുമ്പോൾ നമ്മുടെ മാധ്യമരംഗത്ത് വലിയൊരു വിപ്ലവം ഉണ്ടാകുന്നു, ദൃശ്യമാധ്യമങ്ങളുടെ അതിപ്രസരം ഉണ്ടാകുന്നു. അപ്പോൾ പൊതുവിൽ രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പാർട്ടികളും എന്ത് ചെയ്താലും അതെല്ലാം അപ്പപ്പോൾ ഈ ജനങ്ങളുടെ മുമ്പാകെ എത്തുന്നൊരു സംവിധാനം 20-ാം നൂറ്റാണ്ടിന്റെ അവസാനവും 21-ാം നൂറ്റാണ്ടിലും അതിന്റെ ആദ്യ ഭാഗത്തുമായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കുറെ കൂടി പ്രകടമായി. പക്ഷെ 940കളിലും 50കളിലും 60കളിലും 70കളിലും തൊട്ട് 90കൾ വരെയൊക്കെ VS ഉണ്ടായിരുന്നു ഇവിടെ.
ശരി
ആ VS നടത്തിയ സമരത്തിന്റെ കൂടി ഭാഗമായിട്ടായിരുന്നു ഈ പറഞ്ഞ 10 സെന്റ് കിട്ടിയത്. ഇന്നത്തെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അതൊന്നും അറിയില്ല. ഒരു 10ഓ 80ഓ 90ഓ വയസ്സുള്ളവരോട് ചോദിച്ചാൽ അറിയാം ഈ കുടികിടപ്പുകാരന്റെ, കുടിയാന്റെ, പാട്ടക്കാരന്റെ, വാരക്കാരന്റെ എല്ലാം അവരെല്ലാം നേരിടേണ്ടി വന്ന ഭീകരത എന്തായിരുന്നെന്ന്. അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി ധീരധീരമായി പോരാടിയ ആളാണ് VS Achuthanandan.
VS Achuthanandan അങ്ങനെ പോരാടിയത്. മറ്റൊരു സുഹൃത്ത് പറഞ്ഞു, VS ഒരു പ്രത്യേക രൂപത്തിൽ അഥവാ ചില ആളുകൾ എടുക്കുന്ന സമരത്തിന്റെ പിന്നാലെ പാർട്ടിക്ക് പോകേണ്ടി വരുന്നു. അത് ഈ കുറെ കാലമായിട്ട് നടക്കുന്ന ഒരു ആഖ്യാനമാണ്. VSനെ CPIM എന്ന് പറയുന്ന പാർട്ടിയിൽ നടത്തി മാറ്റിയിട്ട് വലിയ തോതിൽ VSനെ മാത്രം മഹത്വവൽക്കരിക്കുന്ന ഒരു സമീപനം നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾക്കും വലതുപക്ഷ പണ്ഡിതന്മാർക്കും ധാരാളമായിട്ടുണ്ട്.
ശരി
VS ഇതൊക്കെ കഴിയുന്നത് VSന്റെ പിന്നിൽ കമ്മ്യൂണിസ്റ്റ് party എന്ന് പറയുന്ന ഒരു ആർജവമുള്ള പാർട്ടി ഉണ്ടായത് കൊണ്ടാണ്.
ശരി ശരി ശരി. ശ്രീ KV Sudhakaran, ഞാൻ താങ്കളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. നമുക്കിപ്പോൾ ശ്രീ KV Sudhakaran, ദയവായി ഞാൻ ഇടപെടുകയാണ് ശ്രീ KV Sudhakaran.
ആ കമ്മ്യൂണിസ്റ്റ് party നൽകിയ കരുത്തിന്റെ അടിസ്ഥാനത്തിലാണ് VS മുന്നോട്ട് പോകുന്നത്.